ഹായ് ഫ്രണ്ട്സ് എവർക്കും ഇ സി ലാൻഡ് പി എസ് സിയിലേക്ക് സ്വാഗതം ഇന്ന് നടന്ന എൽ ഡി സി എക്സാമിൻ്റെ ഇംഗ്ലീഷിൻ്റെ ആൻസർ ഒക്കെയാണ് നോക്കുന്നത് എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു എളുപ്പമല്ലായിരുന്നു ഐഡൻറ്റിഫൈ ദ മീനിങ് ഓഫ് ദി ഇഡിയം എ പീസ് ഓഫ് കേക്ക് എ പീസ് ഓഫ് കേക്ക് വെരി ഈസി ടാസ്ക് എ പീസ് ഓഫ് കേക്ക് എ പീസ് ഓഫ് കേക്ക് വെരി ഈസി ടാസ്ക് എ ഗ്രൂപ്പ് ഓഫ് മങ്കീസ് ട്രൂപ്പ് ഓഫ് മങ്കീസ് എ ഗ്രൂപ്പ് ഓഫ് മങ്കീസ് എന്നത് ട്രൂപ്പ് They said we arrived late. Change the speech. They said that they had arrived late. Which is the synonym for the word resemblance? Resemblance no chanda, similarity. The fear of the dark is known as nyctophobia. The fear of the dark is known as nyctophobia. Write the one word substitute for the art related to decorative and beautiful handwriting. What is another Calligraphy. വൺ വേർഡ് സബ്സ്റ്റ്യൂട്ട് ഫോർ ദി ആർട്ട് റിലേറ്റഡ് ടു ഡെക്കറേറ്റീവ് ആൻഡ് ബ്യൂട്ടിഫുൾ ഹാൻഡ് റൈറ്റിംഗ് കാലിഗ്രഫി വൺ ഓഫ് മൈ ഫ്രണ്ട്സ് ഡാഷ് വിത്ത് മീ എസ്റ്റർഡേ വൺ ഓഫിന് ശേഷം എന്ത് വരുന്നത് പ്ലൂറൽ ഡൗണും സിംഗുലർ വെർബ് വരെ വരുന്നത് അപ്പോൾ വൺ ഓഫ് മൈ ഫ്രണ്ട്സ് പ്ലൂറൽ ഡൗൺ വന്ന് സിംഗുലർ വെർബ് ഏതൊക്കെയാണ് അത് ഇതിനകത്ത് വരാൻ സാധ്യതയുള്ളത് ഈസം വരാൻ ചാൻസ് ഉണ്ട് വാസം ഉണ്ട് ഇവിടെ എസ്റ്റർഡേ ആയതുകൊണ്ട് വാസ് ഐ ആം ഷ്യൂർ ദാറ്റ് സമ്പടി വാസ് സ്പൈങ് ഓൺ സ്പൈയിങ് ഓൺ ഹി കെയിം എയർലി കം കെയിം ഡിഡ് വരും ഇതിനകത്ത് നോട്ട് തന്നിട്ടില്ല അതുകൊണ്ട് ഡിഡിൻഡ് ഹി ഇഫ് ഐ പ്രിപ്പയർഡ് വെൽ ഐ ഡാഷ് ദ പ്രൊജക്റ്റ് പ്രിപ്പയേർഡ് ഇപ്പം എന്ത് വന്നു വി ടു വന്നു ഇപ്പം എന്ത് വരും വുഡ് കംപ്ലീറ്റ് എന്നാണ് പറഞ്ഞത് നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ബാക്കിയുള്ള ആൻസർക്ക് ഉടൻ തന്നെ വരുന്നതായിരിക്കും താങ്ക് യു ഫോർ വാച്ചിങ്